ലോ ബഡ്ജറ്റ് ബഡ്ജറ്റ് ഹൈ പ്രീമിയം ക്ലാസ് ടൈലുകൾ വയർ എന്നിവയുടെ കളക്ഷനുമായി ടൈൽസ് നിലമ്പൂർ റോഡ് വണ്ടൂർ പാർശ്വവത്കരിക്കപ്പെട്ട വിഭാഗങ്ങളോട് സഹാനുഭൂതിയോടെയുള്ള സമീപനം വേണമെന്ന് സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ്ഗ കമ്മീഷൻ ചെയർമാൻ ശേഖരൻ വിനിയോടൻ മലപ്പുറം ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ ആരംഭിച്ച അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം പുരോഗതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് അത് പട്ടികജാതി പട്ടിക വർഗ ക്ഷേമവും രണ്ടുപേർക്കും പ്രത്യേക പ്രത്യേകമായി രണ്ട് വിഭാഗങ്ങൾക്കും പ്രത്യേക പ്രത്യേകമായി ക്ഷേമവും ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഇവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു ഏതെങ്കിലും പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ നിശ്ചയമായും ഇന്ന് ഇവിടെ ഒരു അദാനത്തിന്റെയോ ഈ കൂടിക്കാഴ്ചയോ ആവശ്യമുണ്ടാകുന്നുണ്ടായിരുന്നു ഇപ്പോൾ വളരെ ഇപ്പോൾ ഉദ്യോഗസ്ഥർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും കൈകാര്യം ചെയ്യുന്നത് നമുക്കിപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഇവിടെ നിർദ്ദേശങ്ങളെ കുറിച്ച് പ്രതീക്ഷ മാത്രമേ ഞങ്ങൾക്ക് ഇല്ലാത്ത വരുന്നുള്ളൂ രണ്ട് മൂന്ന് അതാലത്ത് ഈ കമ്മീഷൻ വന്നതിന് ശേഷം ഒന്ന് തിരുവനന്തപുരം മറ്റൊന്ന് തീയാക്കിൻകര ഒന്ന് കൊല്ലം ഇന്ന് രാവിലെ കിട്ടിയത് കൊടുത്ത നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടെന്നുണ്ടാവും வீண்டும் பரீட்சு அதுகொண்டு கமீஷ் அபியர்ன இவடச்செய்யப்படுகிற பிரச்சனங்களை பரீச்சு கொடுத்துக்கணும் கொடுக்காதிருந்தால் அது வீண்டும் அடுத்த அதாலத்தில் வரேன் சாஹும் அது ஒழிவாக்கி உள்ள ஒரு உதோஸ்தலத்தில் உண்டாகும் കമ്മീഷൻ നൽകുന്ന നിർദ്ദേശങ്ങളും ഉത്തരവുകളും കൃത്യമായി പാലിക്കാൻ ഉദ്യോഗസ്ഥർ പ്രത്യേകം ശ്രദ്ധിക്കണം പാർശ്വവത്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ പ്രശ്നപരിഹാരത്തിന് പോലീസ് റവന്യൂ തദ്ദേശ സ്വയംഭരണം തുടങ്ങിയ വകുപ്പുകൾ പ്രത്യേകം ശ്രദ്ധ നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു ചെയർപേഴ്സൺ ശേഖരൻ മിനിയോടൻ മെമ്പർമാരായ അഡ്വക്കേറ്റ് സേതുനാരായണൻ ടി കെ വാസു എന്നിവരുടെ നേതൃത്വത്തിൽ മൂന്ന് ബെഞ്ചുകളായാണ് അദാലത്ത് നടക്കുന്നത് പട്ടികജാതി പട്ടിക ഗോത്രവർഗ്ഗക്കാരുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ കമ്മീഷൻ മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളതും വിചാരണയിൽ ഇരിക്കുന്നതുമായ അറുപത്തിയാറ് കേസുകളാണ് പരിഗണിച്ചത് ഇതിൽ കേസുകൾ തീർപ്പാക്കി ഒൻപത് പുതിയ പരാതികളും അദാലത്ത് ഇന്ന് സമാപിച്ചു ജില്ലാ കളക്ടർ വി ആർ വിനോദ് ജില്ലാ പോലീസ് മേധാവി എ ശശിധരൻ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് കെ മണികണ്ഠൻ എന്നിവരും അദാലത്തിൽ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ മലപ്പുറം Ravel's Men Apparels near Town Square